Perinthalmanna M E S medical കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച കാത്ത് ലാബിന്റെ ഉദ്ഘാടനം ഇതിഹാസ താരം മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീൻ നിർവഹിച്ചു. പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച കാത്ത് ലാബിന്റെ ഉദ്ഘാടനം മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ അസ്ഹറുദ്ദീൻ നിർവഹിച്ചു. Medical college director doctor P A Fasal ഗഫൂറിന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ medical college dean doctor Girish Raj, medical superintendent doctor Muhammad Sajid, deputy medical superintendent doctor Hameed Fasal, Abdul Salam, cardiology വിഭാഗം doctor Sherif, doctor Rajeev, doctor Janshar, deputy registrar doctor Ali Rishad, joint staff adviser doctor Asif Ali Usman, administrator Paulson Jose, ഹോസ്പിറ്റലിലെ വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാരും ജീവനക്കാരും പങ്കെടുത്തു. എം ഇ എസ് മെഡിക്കൽ കോളേജിലെ പതിനാറാമത് എം ബി ബി എസ് ബാച്ചിന്റെ കോൺവൊക്കേഷൻ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് അസ്ഹറുദ്ദീൻ മടങ്ങിയത്.